ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ താറോക്സും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു താറോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ജിം പ്രോക്സും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജിം പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഈ ഒരു ജിം പ്രോക്സ് എപ്പോൾ വരുമെന്നും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതൊരു സെമിത്തേരിയും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയതായിട്ട് വന്നൊരു സെമിത്തേരിയും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഇതെങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ താറോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് നോക്കാം. താറോക്സിൻ്റെ ചീറ്റ് കോഡ് നോക്കുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വന്ന് നമ്മളീ ഒരു സെമിത്തേരി നമ്മുടെ ഗെയിമിലോട്ട് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെമിത്തേരിയുടെ ചീറ്റ് കോഡൊന്നും ആയിട്ടല്ലേ നമ്മൾ ഞാൻ പറയാം ഫയൽസ് ആയിട്ടാണ് നമ്മൾ ഗെയിമിൽ ആഡ് ചെയ്യുന്നത്, അതല്ലേ കൂട്ടർക്കറിയാം. അപ്പോൾ ഈ ഒരു സെമിത്തേരിയുടെ ഫയൽ നമ്മൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് കഴിച്ച് നിങ്ങൾ നേരെ നമ്മളെ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 14-ാമത്തെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യും. എനിക്കത് മാത്രമേ ഒഴിവായിട്ടുള്ളൂ, ഫ്രീ ആയിട്ടുള്ളൂ. അതിന് ഞാൻ 14-ാമത്തെ സ്ലോട്ട് സെലക്ട് ചെയ്യണം. നമ്മളെ ഇതിന് പേര് വേറെ എന്തുവാണ് ഗൈസ്, നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. പോസ്റ്റ് അടിച്ചിട്ട് ജസ്റ്റ് വായിച്ചു നോക്കാം. പേര് ഞാൻ ഇവിടെ അടിച്ചേക്കുന്നതാണ്. ഓക്കെ, നമ്മളിപ്പോൾ സെമിത്തേരി എന്ന് പറഞ്ഞാൽ എളുപ്പം. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തതിന് ശേഷം നേരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഗെയിമിനകത്ത് റൺ ആവും. നമ്മൾ കയറി കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ജസ്റ്റ് ഒന്ന് ഫോൺ എടുക്കാം. ഫോൺ എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് അവിടെ നമ്മുടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ. അപ്പം സോറി ഗൈസ്, ഞാൻ നെറ്റ് ഓൺ ചെയ്യാതെ പേസ്റ്റ് ക്ലിക്ക് ചെയ്ത് എന്തായാലും ഒന്നേ നിങ്ങൾ ഒന്നുകൂടെ നമ്മുടെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നമ്മുടെ നെറ്റ് ഓൺ ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾ നമ്മുടെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് എന്തായാലും എഴുതി കാണിക്കും. ഓക്കെ, ഫയൽ ലോഡിങ് എന്ന് എഴുതി കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നമ്മളെ ഗെയിം ഒന്ന് ബാക്ക് അടിക്കുക. ഗെയിം ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്താൽ മതി. ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറാം. ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ സിറ്റി മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ഇഷ്ടമുള്ളൊരു കവാസാക്കി നിഞ്ച H2 ആണ് എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു നിഞ്ച പോലെ ഇരിക്കുന്ന ഒരു ബൈക്കാണ്. ഇതിൻ്റെ പേരറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഒരു നിഞ്ച പോലെ ഇരിക്കുന്ന ഒരു ബൈക്ക് എടുത്തിട്ട് നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്കും ഈ ഒരു സെമിത്തേരിങ്ങളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടുകളൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങ് ദൂരെ സ്നൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അവിടെ നമ്മളൊരു ചെക്ക് പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കേസ് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇതോ മേലെ കാണുന്നതിനാണ് കേസ് നമ്മളൊരു സെമിത്തേരി കാളൊക്കെ വന്നത്. മേലെ കാണുന്നതിനാണ് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് കേസ് നമ്മളെ സെമിത്തേരി. അപ്പം വേറെ ലെവൽ എല്ലാ കൂട്ടരും സെമിത്തേരിയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സെമിത്തേരി ഇഷ്ടപ്പെട്ട കൂട്ടരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന കമൻറ്റ് എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം.
നമ്മളെ ഗെയിമിലോട്ട് വന്ന താറോക്സ്, അതായത് നമ്മളെ ഈ താറോക്സ് നമ്മുടെ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഫൈനലി നമ്മളെ താറ് നോർമൽ താറും നമ്മളെ താറോക്സും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ പെട്ട് ഒറ്റ നോട്ടത്തിലൊരു താർ ഇഷ്ടപ്പെടുന്ന ആൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും താറെന്നേ വിചാരിക്കത്തുള്ളത്. രണ്ട് ഒരു നമ്മളെ താറും താറോക്സും കൂടെ ഒരുമിച്ചിട്ട് അതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും താറോക്സ് ഏതാ താറ ഏതാന്ന്. അടിപൊളിയായിട്ട് തന്നെ നമ്മളെ താറോക്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താറോക്സ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആണ്. നമ്മുടെ ഗെയിമിലോട്ട് താറോക്സ് വരുമെന്നുള്ളതിന്റെ 100% കൺഫേം ആണ്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു താറോക്സ് വേറെ ലെവലായിട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു താറോക്സ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് താറോക്സ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡെവലപ്പർ ഒരു സൂചന പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു താറോക്സ് വരുന്നതെന്നാണ് നമ്മുടെ അടുത്ത് ഡെവലപ്പർ പറഞ്ഞ. ആ ഡെവലപ്പർ പറഞ്ഞ എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ താറോക്സിന്റെ ചീറ്റ് കോഡ് ഞാൻ വരും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ജിം പ്രോക്സ് ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ജിം പ്രോക്സും കൂടെ വരാനായിട്ട് പോകണമെന്ന് ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജിം പ്രോക്സിന് മുന്നേ ഞാൻ താറോക്സിനെ പറഞ്ഞു കേസ്. അപ്പോൾ താറോക്സ് എനിക്ക് തോന്നണം കേസ് ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് താറോക്സ് വരും, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അതെന്തായാലും കാത്തിരിക്കും, ഞാൻ ഒരു ചാനലിലൂടെ നിങ്ങൾ അറിയിക്കാം. പിന്നെ കേസ് നമ്മളൊരു ജിം പ്രോക്സ് കേസ്, അപ്പോൾ ജിം പ്രോക്സ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പറ്റത്തില്ല കേസ്. നമ്മുടെ ഡെവലപ്പർ പറഞ്ഞതാണ് 100% നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു താറോക്സ് സോറി നമ്മളെ ജിം പ്രോക്സ് വരുന്നതായിരിക്കില്ല. കൂട്ടരും കാത്തിരിക്കുക. ജിം പ്രോക്സ് വരുമ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ചാനലോട് നിങ്ങളെ അറിയിക്കാം. അപ്പം ഗൈസ് എന്താ ഈ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.